ഈ മലയല്ലേ കയറണ്ടേ?
പാറയിൽ മഴ കാണുന്നുണ്ടോ? ഉണ്ട്. എടുക്കട പൊട്ടി.
അനങ്ങാണ്ട്. വാവ്, ശരിയായ പുൽമേട് കേട്ടോ.
ഇരുന്ന്
ശരിയായ ശരിയായ പുൽമേട്. അപ്പൊ ഇതാണ് മഞ്ഞപ്പുല്ലല്ലേ? അപ്പോ നമ്മ ഇന്നുള്ളത് കണ്ണൂരിലെ സ്വർഗോ മഞ്ഞപ്പുല്ലിലാ ഉള്ളത്. അപ്പൊ ടിക്കറ്റ് എടുക്കണം, നോക്കട്ടെ എത്ര പൈസ നോക്കട്ടെ.
U P I transaction of I N R two hundred and eighty rupees has been completed successfully.
അപ്പൊ നമ്മ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നാല് പേർക്ക് ഇരുന്നൂറ്റി എൺപത് ആയത്. പിന്നെ അവിടെ പ്രൂഫ് കൊടുക്കണോ ഒരാളെ, അങ്ങനെയല്ല ഉള്ളത്. അപ്പൊ ഇങ്ങനെ നമ്മ നടക്കാൻ തുടങ്ങി ടിക്കറ്റ് എടുത്തിട്ട്.
ചപ്പുണ്ട്.
അവിടെ എത്ര കിലോമീറ്റർ നടക്കേണ്ടി വരും?
ഏ ഒരു മണിക്കൂർ എന്നാ പറഞ്ഞ.
ഒരു മണിക്കൂർ നടക്കണം.
ഒരു മണിക്കൂർ എന്ന് പറയുമ്പോ എന്തായാലും ഒരു രണ്ടര കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ
ഇതുപോലത്തെ വഴിയിലോട്ട് നടക്കണം.
അഞ്ച് കിലോമീറ്റർ അങ്ങനെ കയറി കയറി പോവാ.
നോക്കാം.
ഏകദേശം നമുക്ക് നോക്കാം, നടന്നു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. താവ് നടക്കുന്നില്ലടാ.
പിന്നെ രണ്ട് ബോട്ടിൽ മൂന്ന് ബോട്ടിൽ വെള്ളം വേണ്ടി വരും നടക്കണ്ടോണ്ട്.
നമ്മ പിന്നെ എടുത്തിട്ടില്ല വെള്ളവും.
നമ്മളാണെങ്കിൽ ആകെ ഒരു ബോട്ടിൽ വെള്ളം എടുത്തിട്ടുള്ളൂ.
ഒരു ബോട്ടിൽ അവിടുന്ന് അന്ന് എടുത്തോന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
അപ്പൊ ഈ കാണുന്ന മലയിന്ന് കയറേണ്ടത്. എടാ ഈ മലയല്ലേ കയറണ്ടേ?
പാറയിൽ മഴ കാണുന്നുണ്ടോ? ഉണ്ട്.
മാത്രമില്ല ബാക്കി.
നല്ല പാറ.
ഇപ്പൊ നല്ല വള്ളിപ്പടർപ്പ കാണുന്നുണ്ടല്ലോ ഉള്ളിൽ കേറുമ്പോ. പത്തൊ പത്തൊമ്പതാമത്തെ ആൾക്കാരാമോ?
അടി സം അടി
പതിനെട്ട് ടീം വേറെ ഇതിന്റെ ഉള്ളിലുണ്ടല്ലേ?
വേണ്ട, ടിക്കറ്റ് കൊടുത്തു.
ആ ഒപ്പിട്ടിട്ട് നീ കണ്ടിട്ടില്ല? ഒപ്പിടുമോ?
ആ
പേരെഴുതി ഒപ്പിടുമ്പോ അങ്ങനെയുണ്ട്. ഇത് പത്തൊമ്പതാമത്തെ ആമോ.
സന്യാസിമാർ മറ്റേ
ഇല്ലല്ലേ?
നല്ലൊരു പാറുണ്ട് ഇരിക്കാൻ പറ്റിയ.
നല്ല വലിയ മരം, ഫുള്ളടിയിൽ കൊറേ പേരം.
എടാ മറ്റേതാക്കടാ ഗൈസ്,
ഇപ്പഴാണെങ്കിൽ ഫുള്ള് ഉണങ്ങിയ മരം.
ഇവിടെ ഒരു വള്ളച്ചാട്ടുണ്ട്.
ആ, ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിനി, അയിപ്പില്ല. ഡിസംബർ ആയിക്കൊണ്ടോ മഴക്കാലം വന്ന ഇവിടെ നല്ല വെള്ളച്ചാട്ടം.
ഇവിടുന്ന് ഒരു അട്ടക്കടി മേടിക്കും.
ആ, ഇപ്പൊ അട്ട ഉണ്ടാവൂല, ഉണ്ടാവും ഉള്ളിലോട്ട്. ഏത് ചപ്പലുള്ള സ്ഥലത്ത്. ചപ്പ് മീൻസ് ലീഫ്, ഇല. നല്ല പച്ച പായല്,
ആ ഇടുണ്ടോ?
നല്ല വെറൈറ്റി, നല്ല രസമുണ്ട് കേട്ടോ. ആടാ,
ഫോണിട്ട് കാണാൻ നല്ല രസമുണ്ട്.
എല്ലാണ്ട് നല്ല
ഏയ്
അപ്പൂപ്പൻ താടി.
ഏ
ഉപ്പും തടിയാ.
ആ,
നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജി.
ആ കുഞ്ഞിന്നെ അത് മുഖം നോക്ക്.
അപ്പൊ വരുന്ന വഴിക്കൊരു വാട്ടർഫാൾസ് ഉണ്ട്.
ആ കുപ്പി നോക്ക്, കുപ്പിന്റെ ബാക്കിലേക്ക്, എന്റെ ബാക്കിലേക്ക്.
വെള്ളം വരുന്നുണ്ട് വാട്ടർഫാൾസ്. ഇതാണ് വാട്ടർഫാൾസ്. മഴക്കാലം നല്ല വെള്ളച്ചാട്ടമുള്ള സ്ഥലമാണ്. ഒരു വെറൈറ്റി കാട്ടു.
അതാ എനിക്ക് എനിക്ക് ഒറ്റക്ക് പോയി ഫോട്ടോ എടുക്കണം.
ഈ വള്ളിയിൽ കഴിച്ചതാ. പകുതി കയറിയാലുള്ള വ്യൂ എന്താ, എല്ലാവർക്കും കുഴപ്പമില്ല, ഇഷ്ടം പോലെ ആളുണ്ട്.
ഏട്ടാളമ്മ ഓവർടേക്ക് ചെയ്ത് മേലെ കയറി. അപ്പൊ നമ്മൾ
അയ്യോ, അയ്യോ, നല്ല കൊതപ്പ്. സ്വർഗത്തിലേക്കുള്ള പാതയെന്ന് പറഞ്ഞത്.
ഇത് സ്വർഗം തന്നെ.
കല്ലും മുള്ളും
നല്ല തണുപ്പുണ്ട് ചേട്ടാ.
കല്ലും മുള്ളും നിറഞ്ഞ പാത. നല്ല വ്യൂ ഉണ്ട് ഇപ്പൊ ഇരിക്കുന്ന നോക്കുമ്പോ. ആർക്കും നടക്കുന്നില്ല. ഇജാസ മാറി ആളെ കണ്ടിട്ട്
ആ പെണ്ണുങ്ങളെ സമ്മതിക്കണം കേട്ടോ.
ഇഷ്ടം പോലെ ആൾക്കാർ കയറി വരുന്നുണ്ട്. ലേഡീസ് എല്ലാം കൂളായിട്ട് കയറുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഏതായാലും ഇനി മുകളിലെത്തട്ടെ, വീട്ടിൽ കാണാൻ കാഴ്ചകൾ. സ്വർഗാണോ എന്താണോന്ന് പിന്നെ അറിയാം മുകളിലെത്തിയാലേ. അങ്ങനെ തീരെ വയ്യാത്തോണ്ട് ഒന്ന് ഇരുന്ന്
നോക്കുമ്പോ ഏതോ മരം പണിയിട്ടിട്ട്
ചത്ത് കഴിച്ചു.
അതെ, എന്താ അവസ്ഥ?
എന്താ അവസ്ഥ? കൊഴപ്പൊന്നുമില്ല, കൊഴപ്പമില്ല, അത്ര തന്നെ.
ബട്ടർഫ്ലൈ.
നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെ തന്നെ ബട്ടർഫ്ലൈ ഉണ്ട്. അതിനൊക്കെ തന്നെ മേരി ബട്ടർഫ്ലൈ എന്ന് പറയുന്നത്.
ഫ്ലവർ, നല്ല ഫ്ലവറാണ് കേട്ടോ.
കുണ്ടി.
ഇതിനിടയ്ക്ക് പിന്നെ വീഡിയോ നോക്കുമ്പോ ഒരു മീനെ പിടിച്ച് കണ്ണൂർ എയർപോർട്ടിൽ കണ്ടടാ.
ആ മറ്റേ അത് മറ്റേ വസീമ്.
ആ.
അപ്പൊ ഏകദേശം പകുതി നമ്മ കേറി, ഒന്നര കിലോമീറ്റർ ട്രെക്ക് ചെയ്യാനുണ്ട്. പകുതി കയറി ഫുള്ള് വ്യൂ ആയിരുന്നു. എല്ലാരും ഫോട്ടോ എടുക്കുന്ന തിരക്കാ. ഈ ചെടി എല്ലായിടത്തും ഉണ്ട്. ഈ ഫ്ലവർ തിരക്കില്ല. ഇവിടുന്ന് നോക്കുമ്പോ അവിടുന്ന് നോക്കും പാർട്ടി. അനങ്ങാണ്ടിക്കറ.
വെള്ളമില്ല മച്ചാനെ, വെള്ളം തീർന്നിട്ടുള്ളു.
അവിടുന്ന് വെള്ളം തരാൻ ചോദിക്കുന്നു.
അടുക്കേ എടാ, അനക്ക് അതേപോലെ ആള് പോയി ഇരിക്കട്ടെ, എടുക്കോ വീഡിയോ.
അയ്യ, നല്ല കല്ല് കേട്ടാ. കാല് വേണ്ടിക്കാൻ ചുറ്റും മരം കല്ലിന്റെ വെറൈറ്റി.
തേങ്ങ
അവർക്കില്ല പരുന്തൊന്നും കാണുന്നില്ല. പരുന്തൊന്നില്ല കേട്ടോ ഇവിടെ.
എന്നാലും താഴെ
കിളിയുണ്ട് ഇങ്ങനെ പറന്ന് കളിക്കുന്നു. തുമ്പിയുണ്ട് കേട്ടാ.
കത്രിക പോലെ കത്രിക പോലെ കിളി. താഴത്ത് നോക്കുമ്പോൾ ചില സ്ഥലത്ത് തണലുണ്ട്, ചില സ്ഥലത്ത് വെയിലും. എത്തിയിട്ടില്ല, ശരിയായ സ്പോട്ടിൽ എത്തിയിട്ടില്ല, വ്യൂ പോയിന്റ് എത്തിയിട്ടില്ല എന്നാ പറയുന്നു. ഇനി ട്രക്ക് ചെയ്യാം.
Come on, let's go.
എടാ കയ്യിലെ വെള്ളം തീർന്ന്, ഇനി ഒന്നര കിലോമീറ്റർ നടക്കും. നോക്കിയാ വെള്ളം. എന്റെ മോനെ അടിപൊളി വ്യൂ, ബ്യൂട്ടിഫുൾ. നോക്കാം, വ്യൂ പോയിന്റ് എത്തി എത്തിയിട്ടില്ല, എത്തണത്ര. വാവ്,
എത്തി.
ശരിയായ പുൽമേട് കേട്ടോ,
ഏയ് ഇരുന്ന്.
ശരിയായ ശരിയായ പുൽമേട്. അപ്പൊ ഇതാണ് മഞ്ഞപ്പുല്ലല്ലേ. ഒപ്പരം വന്ന് എല്ലാം കൂട്ടാണ്ട് ഓടിക്കളഞ്ഞു. ഓടിയതല്ല, അവരാക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ പോയതാ. ശരിക്കും പറഞ്ഞെത്തി കാണുന്നില്ല. മാറിയ ആരും കാണില്ലല്ലോ അടച്ചോനെ. നടന്നു വന്ന സ്ഥലം മനായ തമ്പുരാ, എന്റെ വഴി തെറ്റിന്ന്. ഇതുവരെ കഴിയുമ്പോ കൊറേ ആളുണ്ട് അതിനൊപ്പുറം, ഇപ്പൊ ഒരാളും കാണുന്നില്ലല്ലോ. ഡേയ് ഒച്ചയില്ല. കണിഞ്ഞ് മോനെ കണിഞ്ഞ്. ഞമ്മക്കിന്നെ പേടിയൊന്നും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല. ഇപ്പൊ ഏകദേശം നമ്മള് വ്യൂ പോയിന്റിൽ എത്തിന്ന് തോന്നും. എന്തായാലും അവിടെ ചെറിയൊരു അരുവി അരുവിയാണെന്നുണ്ട്, വെള്ളം കുടിക്കണം.
വേർക്കുന്നൊരു ഇതാണല്ലോ.
ഏ
വേർക്കുന്നൊരു
എന്തായാലും അടിപൊളിയാണ്. ഒമ്പത് മുപ്പതിന് നടക്കാൻ തുടങ്ങിയതാ, ഇപ്പോ പതിമൂന്ന് അല്ല പതിനൊന്ന് മുപ്പതായി, പതിനൊന്ന് അമ്പത് തന്നു.
ഇങ്ങനെ.
ഉം ദാഹിച്ച് വന്നപ്പോ ചെറിയൊരു അരുവി.
അത് അത് വേർപ്പിന്റെ അല്ലേ?
എന്റെ മോനെ ഏത് തണുപ്പ്.
ഇത് പിടിച്ചോ. പിടിച്ചോ.
അതെ.
വീഡിയോ എടുത്താ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാങ്ങി. ആ മോനെ, എനിക്ക് തണുത്ത വെള്ളം കുടിക്കാൻ പറ്റില്ലേ? ഇതിലും വെള്ളം കുപ്പിയുണ്ട്.
ഇല്ല, കുടിച്ചാ.
ആ, ആടാ, നല്ല വെള്ളോടാ. കംപ്ലീറ്റ് മിനറൽസാ. ദുൽഖർ പറഞ്ഞ പോലെ, ചാർലിയിൽ പറഞ്ഞ പോലെ.
ആടുന്ന് പോയിരിക്കും. അതാ.
വെള്ളം എടുക്കലാ. എന്തൊക്കെയാ എന്തൊക്കെയാ? അപ്പൊ നടന്ന് അവസാന വ്യൂ പോയിന്റ്.
ഇല്ല.
വന്ന റോഡെല്ലാം താഴെയുണ്ട്, കാണുന്നുണ്ട്.
എടുത്തു. എടുത്തോ.
അപ്പൊ ഫോട്ടോ എടുക്കല് ഗംഭീരായിട്ട് നടക്കുന്നുണ്ട്.
ഓടാ.
അപ്പൊ ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ആക്കി ഇനി. ശരി എന്നാ.